നമസ്തേ നമസ്തേ. ഞങ്ങളിപ്പോൾ പള്ളത്താണ് കേട്ടോ. ഇന്ന് പള്ളത്തേക്ക് വന്നതിൻ്റെ പ്രത്യേക കാര്യമുണ്ട്. എന്താ കാര്യം ജയശ്രീയ? എന്താ?
പന്നിക്ക് പന്നിക്ക് കെണി വെക്കാനല്ല, കെണി പോലത്തെ ഒരു പരിപാടി.
ഏ പന്നിക്ക് വിലക്ക്. ആ, ഇവിടെ നിറയെ പന്നികൾ വന്നിട്ടുണ്ട്. പന്നി ഇന്നലെ രാജേട്ടൻ ഇവിടേക്ക് വന്നപ്പോൾ രണ്ട് മൂന്ന് തെങ്ങൊക്കെ കുത്തി മറിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ചെടി മരങ്ങളുടെ ചുവട്ടിൽ ഇതുപോലെ തെരഞ്ഞ് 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 ഇട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, ഈ ജാതിയുടെ കട തെരഞ്ഞിട്ടുണ്ട്. നോക്കൂ, അവിടെ ആ തെങ്ങിൻ്റെ കട കണ്ട തെരഞ്ഞേക്കണത് കണ്ടില്ലേ? അവരെ പണിയാണ് ഇതൊക്കെ ചെയ്തേക്കണത്. പിന്നെ ഇത് ഈ ജാതിയുടെ കടയും തെരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ മാത്രമൊന്നല്ല കേട്ടോ, കംപ്ലീറ്റ് കുത്തി മറിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇവരങ്ങനെ കയറി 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 നമ്മുടെ മുകളിൽ വരെ എത്തിയിട്ടുണ്ട്. പോണ വഴിയിൽ ചേമ്പ്, ചേന, അതുപോലെ അതേ ഇവിടെ കണ്ടോ, ദേ ശരിക്കും നല്ല പണിയെടുത്തിട്ടുണ്ട് അവർ കേട്ടാ. കണ്ടാ, പോണ വഴിയിൽ ചേമ്പുണ്ടായിരുന്നു. അതുപോലെ തെങ്ങും തൈയൊക്കെ പറിച്ച് കളഞ്ഞു. തെങ്ങും തൈ വെച്ചിട്ട് അത് വേര് പിടിച്ച തെങ്ങും തയ്യാ. തെങ്ങും തൈ വെച്ചിട്ടേ തെങ്ങും തൈന് വേരൊക്കെ പിടിച്ചതാ. എന്നിട്ട് ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴും ആകെ പോയി. അപ്പോൾ അത് വന്നിട്ട് ഇന്നലെ ഞങ്ങളതിനെ കുഴിച്ചിട്ടു കേട്ടാ, രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അപ്പം അതിനൊരു ഒരു പ്രതിവിധി, പല പ്രതിവിധികളും കണ്ടു. യൂട്യൂബ് തപ്പിയപ്പോഴാണ് ഞങ്ങൾക്ക് അതിനുള്ള പ്രതിവിധി കിട്ടിയത് കേട്ടോ. അപ്പോൾ യൂട്യൂബ് ഉള്ളത് കൊണ്ട് ഉപകാരം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ യൂട്യൂബിൽ ഷെയർ ചെയ്യുമ്പോൾ അത് കാണുന്ന ആൾക്കാർക്ക് നമുക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാൻ സാധിക്കൂലേ? പറ്റില്ലേ ജയശ്രീയ? ഏ അപ്പം അതിനുള്ള ഒരു പ്രതിവിധിയാണ് കേട്ടോ ഇത്. ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ പ്രതിവിധി. ഇതേപോലത്തെ അരങ്ങുണ്ടല്ലോ, ഗിൽറ്റ് പേപ്പർ കാണിച്ചു. ഇതാണ് അരങ്ങ് കണ്ട, സിൽവർ പേപ്പർ, അതായത് സിൽക്ക് പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറാണ് അരങ്ങ് കെട്ടി. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുറച്ച് അരങ്ങ് കൊണ്ടുവന്നിട്ട് ഇവിടെ കെട്ടി കേട്ടോ. കണ്ടോ, ആദ്യം തന്നെ ഇത് ഇതേപോലത്തെ കമ്പി, നൂൽക്കമ്പി ഉണ്ടല്ലോ, നൂൽക്കമ്പി മണ്ണിൽ നിന്ന് ഒരു അര അടി അരയടി പൊക്കത്തിൽ ആദ്യം തന്നെ ഇത് ഇത് ഫിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അരയടി പൊക്കത്തിൽ വീണ്ടും ഫിറ്റ് ചെയ്തു. ആദ്യം ഇങ്ങനെ നിറയെ അരങ്ങ് കെട്ടിക്കുകയാണ്. കണ്ടോ, ഇതാ കണ്ടോ അരങ്ങ് കെട്ടിക്കണത്. ഇതാ. അപ്പോൾ ഈ പന്നികൾ വരുമ്പോഴേ പന്നികൾ കീഴ്പോട്ട് നോക്കിയാൽ നടക്കാത്രേ, തല പൊന്തിച്ച് നടക്കില്ലേ, കീഴ്പോട്ട് നോക്കി നടക്കുക. അപ്പോൾ അവരിങ്ങനെ വന്ന് ഇങ്ങനെ വരുമ്പോൾ അവർ മുഖം വന്ന് ഇവിടെ മുട്ടും, കമ്പിയുമ്പോൾ മുട്ടും. മാത്രമല്ല കമ്പി അനങ്ങുമ്പോൾ ഈ സാധനം ശബ്ദം ഉണ്ടാക്കും, അരങ്ങ് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഇവർ ഗ്ലേസിങ്ങും ഉണ്ട്. അപ്പോൾ അവർ പേടിക്കും. അപ്പോൾ ആദ്യം നമ്മൾ അരങ്ങ് കെട്ടാൻ വന്നിരിക്കുക കേട്ടോ. ആദ്യം തന്നെ മുറിക്കുക. ഈ നന്നാല് കഷ്ണങ്ങളായിട്ടുള്ള അരങ്ങുകൾ ഇങ്ങനെ മുറിച്ചെടുക്കാം.
നോക്കട്ടെ കേട്ടാ.
കണ്ടു കത്ത്? ആ അടിയിൽ നിന്ന് മുറിക്കും കേട്ടോ. ആ അത് മുറിയാൻ മുറിയുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഇതുപോലെ എന്താ ഇതേപോലെ മുറിച്ചു. ഏ എന്നിട്ട് ഈ കമ്പി ഉണ്ടല്ലോ, ഈ കമ്പിയുമേ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് സ്ട്രാപ്പർ ചെയ്യാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സ്ട്രാപ്പർ എടുക്കട്ടെ. ഇങ്ങനെ വെക്കുക, എന്നിട്ട് പതുക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ സ്ട്രാപ്പർ അടിക്കുക. യെസ്, അവിടെ പിടിച്ചു. ഇപ്പം കണ്ട, ഇത് പിടിച്ചില്ലേ? കണ്ട, അടുത്ത് പിടിക്കണ്ടാക്കല്ലേ, പിടിച്ചാൽ മതി. ഇതേ കണ്ട, പിടിച്ചാൽ കണ്ട് കാണാൻ പറ്റണല്ലേ ഇപ്പം?
ഉം.
ഇനി അതുപോലെ അതിൻ്റെ അപ്പുറത്ത് വീണ്ടും ഇത്തിരി ദൂരെയായിട്ട് വെക്കുക, എന്നിട്ട് ഇതടിക്കുക, പിന്നെ ഇതടിക്കുക. അപ്പം നമ്മൾ രണ്ടെണ്ണം അടിച്ചു. പിന്നെ ഇത്തിരി അകത്തേക്കത്തിട്ടാണ് മതി. ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മൾ ആക്കിയതാണ് അതൊക്കെ, കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരാം. ഇത്തിരി അകത്തി അകത്തി ഇങ്ങനെ വെക്കുക. ഓക്കെ, കമ്പി അനങ്ങുമ്പോൾ ഈ സാധനം ശബ്ദം ഉണ്ടാക്കും. അരങ്ങ് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഇവർ ഗ്ലേസിങ്ങും ഉണ്ട്, അപ്പോൾ അവർ പേടിക്കും. അപ്പോൾ ആദ്യം നമ്മൾ അരങ്ങ് കെട്ടാൻ വന്നിരിക്കുക കേട്ടോ. ആദ്യം തന്നെ മുറിക്കുക, പൊന്തിച്ച് പിടിക്കാം. ഞാൻ പിടിക്കാം, ഉണ്ട് പൊന്തിച്ചിട്ട് ഒരു ആ പോയില്ല അത്.
ഉം.
ആ കത്രികയായിരുന്നു നല്ലത്. ആ ഈ നന്നാല് കഷ്ണങ്ങളായിട്ടുള്ള അരങ്ങുകൾ ഇങ്ങനെ മുറിച്ചെടുക്കാം.
കത്രിക നോക്കട്ടെ കേട്ടാ.
കണ്ടു കത്ത്? ആ അടിയിൽ നിന്ന് മുറിക്കും കേട്ടോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിൽക്കട്ടെ. ആ അത് മുറിയാൻ മുറിയുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഇതുപോലെ എന്താ ഇതേപോലെ മുറിച്ചു. ഏ എന്നിട്ട് ഈ കമ്പി ഉണ്ടല്ലോ, ഈ കമ്പിയുമേ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് സ്ട്രാപ്പർ ചെയ്യാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സ്ട്രാപ്പർ എടുക്കട്ടെ. എവിടെയാ? പുറത്ത് വെച്ചിട്ടുണ്ടോ? ആ നമ്മൾ പേപ്പറൊക്കെ കാണില്ലേ, ഇവിടേക്ക് കാണിച്ചോട്ടോ, പൊക്കി പിടിച്ചോളൂ. ഇങ്ങനെ വെക്കുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ സ്റ്റാപ്പർ അടിക്കുക. യെസ്, അവിടെ പിടിച്ചു. കണ്ട, ഇത് പിടിച്ചില്ലേ? കണ്ട, അടുത്ത് പിടിക്കണ്ട, അകലെ പിടിച്ചാൽ മതി. ഇതേ കണ്ട, പിടിച്ചാൽ കണ്ട് കാണാൻ പറ്റണല്ലേ ഇപ്പം?
ഉം.
ഇനി അതുപോലെ അതിൻ്റെ അപ്പുറത്ത് വീണ്ടും ഇത്തിരി ദൂരെയായിട്ട് വെക്കുക. എന്നിട്ട് ഇതടിക്കുക, പിന്നെ ഇതടിക്കുക. അപ്പം നമ്മൾ രണ്ടെണ്ണം അടിച്ചു. പിന്നെ ഇത്തിരി അകത്തേക്കത്തിട്ടാണ് മതി. ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മൾ ആക്കിയതാണ് അതൊക്കെ, കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരാം. ഇത്തിരി അകത്തി അകത്തി ഇങ്ങനെ വെക്കുക. ഓക്കെ.
നമ്മളെന്തെങ്കിലും പ്രതിവിധി ചെയ്തില്ലെങ്കിലേ പന്നികൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നോക്കും, നമ്മളിവിടെ കു കുരുമുളകൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയെന്നറിയോ. ഇവിടെയും മണ്ണ് നനഞ്ഞിട്ടുണ്ടല്ലോ, നനയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇവിടെ കുത്തിയിളക്കാനായിട്ട് തോന്നും. അപ്പോൾ നമ്മുടെ കുരുമുളകിൻ്റെ കടയൊക്കെ ചിലപ്പോൾ പറിച്ച് കളയും അവർ. അവർക്കൊരു നഷ്ടമൊന്നുമില്ലല്ലോ, അവർക്ക് അറിയില്ലല്ലോ, നമ്മൾക്ക് നഷ്ടമാണ്. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ചെയ്തത് കേട്ടോ.
ആ ആ ഇവിടെയൊക്കെ ഇത് അടക്കാൻ മരം പറിക്കാനായിരിക്കും. ജയശ്രീ നോട്ടേട്ടാ ഒരു മിനിറ്റ്.
ഉം.
ആ ആ ഭയങ്കര പണിയെടുത്തിട്ടുണ്ടല്ലോ വന്നിട്ട്. പോയി അത്.
എന്ത്?
ആ അടക്കാൻ മരം ഇത്.
അതിൻ്റെ വേരൊക്കെ പോയി കുഴിച്ചിട്ട് നോക്കാം.
ആ ആ
ഇത് കണ്ട ആ സൈഡ് കയറാൻ പറ്റാണ്ടുണ്ട്.
കയറാൻ ആ കുഴിക്ക് വീണിട്ടേ പരാക്രമമായി ഉണ്ടാവും.
ആ ദേ ഇവിടെ
ജയശ്രീയാ, ഇതിൻ്റെ കടയൊക്കെ ഉഴുത പോലെ കിടക്കണേ നോക്കൂ.
ഇവിടുത്തെ കാണാനില്ലെന്ന് പറയാ. തെങ്ങും തയ്യേ.
അപ്പം അവിടുത്തെ ചേമ്പെടുത്തുകൊണ്ട് കളഞ്ഞിട്ടുണ്ട് കംപ്ലീറ്റ്. അയ്യപ്പോ ഇവിടെ എത്തിയില്ലേ, വലിച്ചെറിഞ്ഞിക്കാ.
പനി ഒരുപാട് ഇട്ടുണ്ട്.
എത്ര പേരുണ്ടായിരുന്നുണ്ടാവും ചിലപ്പോ. ഇതും പോയിട്ടില്ല.
അപ്പം ഇങ്ങനെ ചെയ്താൽ അവർക്ക് പേടിച്ചിട്ട് വരില്ല എന്നൊരു വീഡിയോ കണ്ടത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ കുറച്ച് പണി ചെയ്തു, ഇന്ന് ബാക്കിയുള്ള പണിയും ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പന്നികളുടെ ശല്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ കാട്ടിലത്തെ പന്നികളൊക്കെ നാട്ടിലേക്ക് വരികയാണല്ലോ. പന്നി, മയിൽ, മലയണ്ണാൻ എല്ലാവരും വന്ന് കൃഷിക്ക് നാശം വരുത്താണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെ ചില ഉപാധികളൊക്കെ നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഞങ്ങൾ ചെയ്ത കൺ ചെയ്ത ഈ ഉപാധിയാണ് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എത്രയോ ആൾക്കാരെന്നറിയോ ഇവരെ കൊണ്ട് ശല്യമായിട്ട് വിഷമിക്കണേന്നറിയോ. നിങ്ങൾക്ക് ഇത് ഒരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇതൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും വീട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ ഇതിൽ നിന്ന് മുക്തി നേടട്ടെ. ഇത് നല്ല അധികം ചിലവില്ലല്ലോ, കുറച്ച് അരങ്ങ് പിടിച്ച് കിട്ടല്ലേ വേണ്ടൂ. ഈ ശബ്ദം കേട്ടിട്ട് ഇതിൻ്റെ ഈ കമ്പിയും അവരുടെ മുഖം മുട്ടുമ്പോൾ അവർ പേടിക്കും. പിന്നെ അവർ ഓടാൻ നോക്കുമ്പോൾ ശബ്ദം കേൾക്കും. ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പിന്നെ തിളങ്ങണ ലൈറ്റ് കാണുമ്പോൾ അവർ പേടിക്കും എന്നൊക്കെയാണ് പറയണത്.